ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. ഐഷൂസ് മാജിക്കൽ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഗേസ്, ഇതാ അവിടെ നല്ല മഴ കേട്ടോ. നിങ്ങൾ മഴയത്ത് ഇങ്ങനെ കൊടചൂടി പോവാണ്. എപ്പോഴെങ്കിലൊക്കെ നടത്തുള്ളൂ. ഫുൾ ടൈം ബസ്സിലും അല്ലെങ്കിൽ കാറ് അല്ലെങ്കിൽ ഓട്ടോ അല്ലെങ്കിൽ ബൈക്കൊക്കെയാണ്. പക്ഷേ കാൽനട യാത്ര അത് വല്ലാത്തൊരു വൈബ് തന്നെയല്ലേ. ഇതാണ് ഐഷുവിന്റെ കൂട്ടുകാരിയും പിന്നെ ഏട്ടത്തിയാണ്. ശരിക്കും അവള് മാസങ്ങൾക്ക് വ്യത്യാസം നിതമോളാണ്. പക്ഷെ കണ്ടാലോ ഐഷുട്ടിയാണ്. രണ്ടാളും ഈ വർഷം 7ാം ക്ലാസ്സിലേക്കാണ് കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വർഷം ഹൈസ്കൂളിലേക്ക് പോകേണ്ട കുട്ടികളാണ്. ഐഷുട്ടി കൂടുതൽ കൂടുതൽ ബെറ്ററായി വരുന്നുണ്ട്. എന്നാലും ഇനിയും ഒരുപാട് മാറേണ്ടതായിട്ടുണ്ട്. നിങ്ങളൊക്കെ സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ വേണം. ഇൻഷാ അല്ലാ ഒരുപാട് മാറ്റത്തിലേക്ക് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ ഹാർഡ് വർക്കിന്റെ റിസൾട്ട് കുറച്ച് റബ്ബ് തരുന്നുണ്ട്. ഒരുപാട് ഹാപ്പിയാണ്. ഇന്നെന്റെ ജന്മദിനം കൂടിയാണ് കേട്ടോ. ഇത്രയും കാലമായിട്ട് ഞാനങ്ങനെ ജന്മദിനമൊന്നും ആഘോഷിച്ചിട്ടില്ല. പിന്നെ എനിക്ക് കൂടുതൽ സങ്കടം എന്ന് പറയണത് എന്റെ ഉമ്മ ഒന്നും ജീവിച്ചിരിപ്പില്ല. ഞാൻ എന്റെ ഉമ്മാന്റെ ഖബറിനരികിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് വരുന്നത്. ഉമ്മ ഇല്ലാത്ത വീട്ടിലേക്ക് പോയപ്പോൾ വല്ലാത്തൊരു സങ്കടം, അത് പറഞ്ഞറിയിക്കാൻ കഴിയൂല. ഞങ്ങൾ 5 മക്കളാണ്, രണ്ടാണും 3 പെണ്ണും. രണ്ടാമത്തോളാണ് ഞാൻ കേട്ടോ. എന്റെ ഒരുപാട് ഹാർഡ് വർക്കിന്റെ റിസൾട്ട് കിട്ടിക്കൊണ്ട് ഉള്ള ഒരു ബർത്ത്ഡേ ആണിത് ഈ പ്രാവശ്യം. എനിക്ക് പ്രത്യേകതകളുണ്ട്. കാരണം ഞാൻ ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ ഞാൻ നേടിയെടുത്തിട്ടുണ്ട് ഈ വർഷം. ആദ്യം തന്നെ ഞാൻ ഒരു 10 വയസ്സ്, ഐശ്വര്യക്ക് 10 വയസ്സാകുമ്പോൾ അവളെ പോലത്തെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന ടീച്ചറാവണമെന്ന് എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഹെൽപ്പ് ചെയ്യാറുണ്ട് ഞാൻ പേരൻസിനെ ആദ്യം. പക്ഷേ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് പൂർത്തിയാക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ടീച്ചിങ് ഫീൽഡിലേക്ക് ഇറങ്ങി. മാഷാ അല്ലാ. വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ലോങ് വീഡിയോ ഒന്നും ചെയ്യാറില്ല. എന്റെ ഉമ്മാനെ മരണശേഷം എനിക്ക് യൂട്യൂബിലേക്കൊന്നും അങ്ങനെ ആക്റ്റീവ് ആകാൻ കഴിയില്ല. സത്യം പറയുകയാണെങ്കിൽ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് ഇങ്ങനെ സംസാരിക്കാൻ നല്ല മടിയുള്ള ആളാണ്. പിന്നെ ഞങ്ങൾ ഫാമിലിയിൽ നിന്നും സപ്പോർട്ടും ഇല്ല. അതൊന്നും ഈ പെണ്ണുങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഞാൻ ചെയ്യുന്ന വീഡിയോ എന്നെ പോലുള്ള പേരൻസിന് ഒരു പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ്. ഇത്തരം കുട്ടികളുണ്ടായാൽ നമ്മൾ തളർന്നിരിക്കാതെ കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് പോവുക. നമുക്ക് നല്ലൊരു അവസരം പടച്ചോൻ കാത്തു വെച്ചിട്ടുണ്ടാവും, നല്ലൊരു സമയം. അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. റിസൾട്ട് തരുന്നത് പടച്ച തമ്പുരാനാണല്ലോ. അപ്പം എന്റെ ഐഷൂട്ടി ഒരുപാട് മാറി. ഇതുപോലെ ബസ് യാത്ര ചെയ്യാനും ആളുകളെ കൂടെ ഇടപഴകാനൊക്കെ അവൾ പെർഫെക്റ്റ് ഓക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് മാഷാ അല്ലാ. അപ്പോൾ നിങ്ങളെയൊക്കെ സപ്പോർട്ടും പ്രാർത്ഥനയും തുടർന്നും പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.